ओम साई शुलाय मगवोम ओम साई असकाय सगाय मगोम ओम साई अनाद दीन बंधुन मगोम ओम साई ओम ഓം സായി ഓം സായി ഓം തീർത്ഥായ്മ സായി വാസുദേവായ മകവും ഓം സായി സദാഗതി മകവും ഓം സായി സന്ത പ്രിയാന മകവും ഓം സായി ലോകനാഥായ ഓം സായി പാവനകായ മകവും ഓം സായി അമൃതൻ ശിവേ നമക ഓം സായി ഭാസ്കരപ്രഭായ നഗവോം ഓം സായി പദ്ശക്തി ശക്തിഗീര്യാ മകവോം ഓം സായി സത്യന്മപരാണായ മകവോം ഓം സായി സിശ്വാരാണ മകവോം ഓം സായി സിദ്സങ്കൽപ്പായ നഗവോം ഓം സായി യോഗേശ്വാരാ മകവവം ഓം സായി ഭഗവതേ നമഗവം ഓം സായി ഭക്തവത്സരായ മകവോം ഓം സായി സത്പുരുഷായ നമഗവോ ഓം സായി സിത്തസങ്കൽപ്പായ നമഗവം ഓം ഓം സായി യോകേശ്വരാമോ ഓം ഓം സായി ഭഗവതേ നമോം ഓം ഓം സായി ഭക്തവത്സലായ നമോം ഓം ഓം സായി സത്പുരുഷായ നമോം ഓം ഓം സായി സത്യർമപരാണായ നഗവോം ഓം ഓം സായി കർമ്മംസേ നമവവും ഓം ഓം സായി അനാഥദീന ബന്ധുവേ നമവോം ഓം സായി സർവമതസംപദായ ഓം ഓം സായി ദക്ഷിണാമൂർത്തേനോം ഓം സായി വിടേശരമണായ മകവോം ഓം സായി അർണചര്യാണവോം ഓം സായി പ്രണതഗായ നഗവോം ഓം സായി സർവർഗ്ഭാവകർമർഷിതായ നഗവം ഓം സായി സർവശക്തി സർവക്തദേവായ മകവോം ഓം സായി സർവഭിഷ്ടിപ്രദായ നഗവം ഓം സായി സമര സ്ഥാപനായ നഗവം ഓം സായി ശ്രീ സമർത്ഥ സദ്ഗുരു സായി നാഥായ നമഗവോ